ദൈവനാമത്തിന് മഹത്വം. ഇന്ന് പകൽക്കാലം ദൈവം നമുക്ക് തന്നിരിക്കുന്ന ആ ദൈവവചന ധ്യാനത്തിന് തന്നിരിക്കുന്ന അധ്യായം സങ്കീർത്തനം 34, അതിന്റെ 7-ാം വാക്യം.
യഹോവയുടെ ദൂതൻ അവന്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നു.
യഹോവയുടെ ദൂതൻ അവന്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നു. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിന് വേണ്ടി സ്തുതിക്കുന്നു. നിന്റെ മക്കളെ ദൈവം കൂട്ടി വരുത്തിയല്ലോ കർത്താവേ. നല്ലൊരു സങ്കീർത്തനം, ആത്മീയ ഗീതങ്ങളെ ഞങ്ങൾക്ക് തന്നു കർത്താവേ. ജീവനുള്ള സാക്ഷ്യങ്ങളെയും തന്നു കർത്താവേ. ഇനി അല്പസമയം ദൈവത്തിന്റെ വചനത്തിൽ നിന്നും കർത്താവേ നിന്റെ മക്കൾക്ക് കൊടുക്കുവാൻ കൃപ നൽകണമേ. നിന്റെ വചനം കേട്ട് നിന്റെ മക്കൾ ശക്തിപ്പെടുവാനും ദൈവത്തിൽ അമിതമായി വിശ്വസിക്കുവാനും കർത്താവെ അവിടെ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആരാധനയ്ക്ക് വിരുദ്ധമായി പോരാടുന്ന അന്ധകാരത്തിന്റെ ശക്തികൾ, പൈശാചികമായ ശക്തികൾ, പോരാട്ടങ്ങൾ, വെല്ലുവിളികളെ എല്ലാം സ്വർഗത്തിനും ഭൂമിക്കും അധികാരമുള്ള നസറേനായ യേശുവിന്റെ നാമത്തിൽ സകലത്തെ ശാസിച്ചു ജയമെടുക്കുന്നു. Praise the Lord, praise the Lord. നോക്കുക, യഹോവയുടെ ദൂതൻ അവന്റെ ഭക്തന്മാരുടെ ചുറ്റും എന്ത് ചെയ്യുന്നു? പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നു. യഹോവയുടെ ദൂതൻ. ആമേൻ. എന്താണ് യഹോവയുടെ ദൂതനെ ദൈവം ഇവിടെ അയച്ചിരിക്കുന്നത്? ആമേൻ. വേദപുസ്തകം നമ്മൾ നോക്കുന്ന സമയത്ത് മോശയുടെ കാലം വരെയും അവിടെ ദൈവമാണ് അവരുടെ മുമ്പും പിമ്പും നടന്നത്. പ്രൈസ്. ദൈവം അവരെ വഴി നടത്തി, ദൈവം അവരോട് കൂടെ ഇരുന്നു. ഹാനോക്ക് ദൈവത്തോടു കൂടി നടന്നു. ഹാനോക്ക് ഉടലോടെ സ്വർഗത്തിൽ എടുക്കപ്പെട്ടു. പ്രൈസ്. അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് ഒക്കെ നമുക്ക് നോക്കുമ്പോൾ ദൈവം അവിടെ ഇരിക്കും, അവരോട് കൂടെ നടക്കുവാനിടയായി. എന്നാൽ മോശയുടെ കാലത്തിൽ ഇവിടെ വരുമ്പോൾ ജനം അതിക്രമം ചെയ്തതുകൊണ്ട്, പാപം ചെയ്തതുകൊണ്ട്, ദൈവത്തെ ഉപേക്ഷിച്ചത് കൊണ്ട്, ദൈവ കൽപ്പനയെ വിട്ട് പിന്മാറിയത് കൊണ്ട് ദൈവം അവരെ വിട്ടുമാറുവാനിടയായി. ഞാൻ ഇനി നിങ്ങളോടുകൂടെ വരികയില്ല, ഞാൻ ഇനി നിങ്ങളോടുകൂടി നടക്കുകയില്ല, ഞാൻ ഇനി വരില്ല എന്ന് പറഞ്ഞിട്ട് ദൈവം മോശയോട് പറഞ്ഞു, ഇനി നിങ്ങളോട് കൂടെ വരുന്നത് എന്റെ ദൂതനാണ്. എന്റെ ദൂതനെ ഞാൻ അയക്കാം, അവർ നിങ്ങളുടെ മുമ്പേ നടക്ക, ദുർഘടങ്ങളെല്ലാം മാറ്റുവാൻ ഇടയാക്ക. അവൻ നിങ്ങളെ കാത്തു പരിപാലിക്കുന്നവനാണ് എന്റെ ദൂതൻ. Praise the Lord. ദൈവദൂതനാണ് ദൈവമക്കളെ നമ്മളെ വഴി നടത്തുന്നത്. Praise the Lord. ദൈവദൂതനാണ് നമുക്ക് കാവലുള്ളത്. ദൈവത്തെ നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. നാം ശ്വസിക്കുന്ന വായുവിനെ നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. ദൂതന്മാരെ കാണുവാൻ കഴിയുന്നില്ല. പിശാചിനെയും കാണുവാൻ കഴിയുന്നില്ല. നാം ശ്വസിക്കുന്ന പ്രാണവായുവിനകത്ത് നാം പൊതിഞ്ഞിരിക്കുന്നത് പോലെ ദൂതന്മാരെ കൊണ്ട് ദൈവം നമ്മെ കാത്തു പരിപാലിക്കുന്നു.
ഹല്ലേലൂയ. ദൂതന്റെ ശക്തി എന്ന് പറഞ്ഞാൽ നമ്മെ സ്വന്തം ഭക്തന്മാരുടെ ചുറ്റുമാണ് അവൻ പാളയമിറങ്ങിയിരിക്കുന്നത്. അതാണ് ദൈവവചനം പറയുന്നത്. ഒരു ആഭിചാരദോഷം നിനക്ക് ഫലിക്കയില്ല, ഒരു ദക്ഷിണ വിദ്യയും നിനക്ക് ഫലിക്കയില്ല. കാരണം എന്താണ്? നിനക്ക് ചുറ്റും ദൂതന്മാരുണ്ട്, ദൈവദൂതന്മാരുണ്ട്. നിന്നെ കാത്തു പരിപാലിക്കുവാൻ, നിന്നെ സംരക്ഷിക്കുവാൻ, നീ പോകുന്ന പാതയെ ശത്രു നിന്നെ തകർക്കാതെ ഇരിക്കുവാൻ ദൈവത്തിന്റെ ദൂതന്മാർ നിനക്ക് മുൻപും പിൻപുമുണ്ട്. മോശേ, ഇസ്രായേൽ മക്കൾ എന്നോട് പാപം ചെയ്തു, ഞാൻ ക്ഷമിച്ചു. പക്ഷേ ദൂതന്മാരോട് വിഘടിക്കരുത്. ദൂതന്മാർ നിന്നെ വെറുതെ വിടുകയില്ല, അവരോട് നീ വിഘടിക്കരുതേ എന്ന് ദൈവം മോശയോട് പറയുവാനിടയായി. അത് യോശുവയോടെയും പറഞ്ഞു. പ്രൈസ് the Lord. അപ്പോൾ സ്തോത്രം, ഇവിടെ കാണുമ്പോൾ ഇവിടെ കാണുന്നത് എന്താണെന്ന് അറിയാമോ? ദൈവത്തിന്റെ ദൂതനാണ്. വേദപുസ്തകത്തിൽ നമ്മൾ കാണുവാൻ കഴിയുന്ന യഹോവയുടെ ദൂതൻ. Praise the Lord. ഒരു വ്യക്തിയെ കാവൽ ചെയ്യുവാൻ എത്ര ദൂതന്മാരുണ്ടെന്ന് പറയാൻ പറ്റുകയില്ല. രക്ഷിക്കപ്പെടുന്നവരുടെ സേവകാത്മാക്കളായി ദൈവം ദൂതന്മാരെ നൽകുന്നുണ്ട്. Praise the Lord. എബ്രായർക്ക് ലേഖനത്തിൽ കാണുവാൻ കഴിയുന്നു, അത് ഭക്തന്മാർക്കാണ്. എലീശ പ്രവാചകനെ കൊല്ലുന്നതിന് വേണ്ടി ആരാമ്യ സൈന്യം വരികയാണ്. അവൻ ഒറ്റയ്ക്കാണ്. അവനെ പിടിക്കുന്നതിന് വേണ്ടി ആരാമ്യ സൈന്യം കടൽക്കരയിലെ മണൽ തരി പോലെ ശത്രു സൈന്യം പാളയമിറങ്ങിയ സമയത്ത് സ്തോത്രം ചെയ്യുന്നു. ആമേൻ. ദൈവത്തിന്റെ ദൂതന്മാർ മിന്നുന്ന വാളുമായി ഊരിപ്പിടിച്ചുകൊണ്ട് ആകാശത്തിനും ഭൂമിക്കും മധ്യേ നിൽക്കുന്നത് അവൻ ആമേൻ ഗേഹസി കാണുവാനിടയായി. അവരുടെ സൈന്യത്തെക്കാളും അധികമുണ്ട് സ്വർഗീയ സൈന്യം എന്ന് പറയുന്നത്. ദൈവമക്കളെ സ്തോത്രം ചെയ്യുന്നു. ആമേൻ. നമ്മെ സംരക്ഷിക്കുന്ന ദൈവത്തിന്റെ ദൂതന്മാരാണ്. സമാധാനമായി നമ്മൾ കിടന്നുറങ്ങുന്നു. ഒരുപക്ഷെ വിചാരിക്കാൻ നമ്മുടെ സാമ്പത്തികത്തിന്റെ ആമേ കരുത്താണെന്ന്, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കാം വിദ്യാഭ്യാസത്തിന്റെ കഴിവുകൊണ്ടെന്നാണ്, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കാം ആരോഗ്യത്തിന്റെ കഴിവാണ്, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കാം നമ്മുടെ ആത്മീയ ആരാധന കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പിടിച്ചു പോകുന്നത്, നല്ലതുപോലെ പ്രസംഗിക്കുന്നത് കൊണ്ടാണ്, നല്ലതുപോലെ പാടുന്നത് കൊണ്ടാണ്, നല്ലതുപോലെ കൊടുക്കുന്നത് കൊണ്ടാണ്. ദൈവമക്കളെ, ഇതൊന്നും കൊണ്ടല്ല, ദൈവത്തിന്റെ കൃപയത്രേ നാം നിൽക്കുന്നത്. സ്വർഗീയ സൈന്യം നമ്മെ കാത്തു പരിപാലിക്കുന്നു. സ്വർഗത്തിലെ സൈന്യം നമ്മെ കാത്തു പരിപാലിക്കുന്നു. Praise the Lord. ഹാഗറിനെയും കുഞ്ഞിനെയും നോക്കുകയാണെങ്കിൽ വീട്ടിൽ സ്വത്ത് യജമാനനും യജമാനത്തെയും അവൾ ആശ്രയിച്ചില്ല. ആശ്രയിക്കുവാൻ ആരുമില്ല. ബന്ധുക്കളെ അടുക്കൽ അവൾ കടന്നുപോയില്ല. ആമേൻ. ഇവിടെ ആശ്രയിച്ച ദൈവത്തിലാണ്. സ്വർഗത്തിലേക്ക് നോക്കുകയാണ്. ദൈവമേ, എന്റെ കുഞ്ഞു മരിക്കുവാൻ പോകുന്നു.
നീ എന്നെ രക്ഷിക്കണമേ. ഉടനെ തന്നെ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് ഇതാ പറയാണ്, ഹാഗരേ, നീ കരയരുത്, കരയരുത്, കരയരുത്. നിന്റെ കരച്ചിലിന്റെ ശബ്ദം ഞാൻ കേട്ടിരിക്കുകയാണ്. പൈതന്റെ കരച്ചിലിന്റെ ശബ്ദം ഞാൻ കേട്ടു. ഇനി നീ കരയേണ്ട ആവശ്യമില്ല. ദൈവമക്കളെ, എത്രയോ സന്ദർഭത്തില് ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞ സന്ദർഭങ്ങളില്ലേ, നിലവിളിച്ച സന്ദർഭങ്ങളില്ലേ? നിന്റെ കണ്ണുനീരാരും കാണാതെ ഇരുന്നപ്പോ, നിന്റെ നിലവിളി ആരും കേൾക്കാതെ ഇരുന്നപ്പോ, നീ ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത് യഹോവയുടെ ദൂതന്മാർ നിന്നെ ആശ്വസിപ്പിച്ചത് കൊണ്ടാണ്. യഹോവയുടെ ദൂതന്മാർ ആശ്വസിപ്പിച്ചത് കൊണ്ടാണ്. യഹോവയുടെ ദൂതന്മാരാണ് നമ്മളെ ആശ്വസിപ്പിക്കുന്നത്. Praise the Lord. നമ്മുടെ സംസാരങ്ങൾ നമ്മൾ വിചാരിക്കുന്നത് മറ്റാരും കേൾക്കുന്നില്ലെന്നാണ്. അത് കേൾക്കുന്ന ഒരുവനുണ്ട്, ദൈവത്തിന്റെ ദൂതന്മാരുണ്ട്. Praise the Lord. നമ്മുടെ രാജ്യത്തെ കാത്ത് സൂക്ഷിക്കുവാൻ, ശത്രു സൈന്യത്തിൽ നിന്ന് സൂക്ഷിക്കുവാൻ, പ്രൈസ് the Lord, സൈന്യങ്ങളുണ്ട്. Praise the Lord. കരസേനയുണ്ട്, നാവികസേനയുണ്ട്, വ്യോമസേനയുണ്ട്. Praise the Lord. ഇത് മൂന്ന് സേനയുമാണ് ശത്രുക്കൾ തൊടാതെ കാത്തു പരിപാലിക്കുന്നത്. മാത്രമല്ല, ആകാശ കണ്ണുണ്ട്, മിഷ്യൻ കണ്ണുണ്ട്, മനുഷ്യന്റെ കണ്ണുണ്ട്. ശത്രുക്കളെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ രാജ്യത്തെ ആക്രമിക്കാതെ ഇരിക്കുവാൻ. അതുപോലെയാണ് ദൈവമക്കളെ, ദൈവത്തിന്റെ ദൂതന്മാർ നമ്മെ കാത്തു പരിപാലിക്കുന്നത്. ശത്രു സൈന്യം നമ്മെ തൊടാതെ ഇരിക്കുവാൻ, ശത്രു നമ്മളെ തൊടാതെ ഇരിക്കുവാൻ ദൈവമാക്കിയിരിക്കുന്ന ദൈവത്തിന്റെ ദൂതന്മാരാണ്. ഇന്ന് പകൽക്കാലം ദൈവദൂതനുണ്ട്. നീ ഭയപ്പെട്ടു പോകേണ്ട, നീ ഒറ്റയ്ക്കല്ല, അവർ നിന്നെ സൂക്ഷിക്ക. നീ കർത്താവിനുള്ളതാണ്, നീ ദൈവത്തിനുള്ളതാണ്, നീ നീതിമാനായിരുന്നാൽ മതി. യൂഡാന്തരേ രഗജാധനന്തരബലവ അത്തുരേ രഗജാധനന്തരബലവ സൈതവ. നമ്മുടെ രാജ്യത്തിൽ തന്നെ, പ്രൈസ് the Lord, ഒന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറെ കാക്കുന്നതിന് വേണ്ടി പോലീസ് സൈന്യമില്ല. Praise the Lord. Ward മെമ്പറെ കാക്കുന്നതിന് വേണ്ടി പോലീസ് സൈന്യമില്ല. അവയെ എംഎൽഎ കാക്കുവാനും സൈന്യങ്ങളൊന്നുമില്ല. Praise the Lord. എംപിയെ കാക്കുവാനുമില്ല. Praise the Lord. ദൈവമക്കളെ, പ്രധാനമന്ത്രിയെ കാത്തു സൂക്ഷിക്കുവാൻ, ശത്രു തൊടാതെ ഇരിക്കുവാൻ മുൻപും പിൻപും ഇടതും വലതും ആമേൻ, ആമേൻ, സ്തോത്രം ചെയ്യുന്നു, യുദ്ധസന്നദ്ധരായ ആമേൻ പോലീസുകാർ, സൈന്യം നിൽക്കുന്നത് പോലെ നീതിമാനായ നിന്നെ കാത്തു പരിപാലിക്കുവാൻ സ്വർഗീയ സൈന്യമുണ്ടെന്നുള്ള കാര്യം മറന്നു പോകരുത്. പാപികളെ സൂക്ഷിക്കുവാനല്ല, നാട്ടുകാരെ സൂക്ഷിക്കുന്നതിനല്ല, നീതിമാനെ, നീ ഒരു നീതിമാനായിരുന്നാൽ നിന്നെ സൂക്ഷിക്കുവാൻ ലോകത്തിലുള്ള മനുഷ്യൻ വേണ്ട, ലോകത്തിന്റെ സർട്ടിഫിക്കറ്റ് നിനക്ക് വേണ്ട, ദൈവം നിനക്ക് മതി. Praise the Lord.
സ്വർഗീയ സൈന്യമുണ്ട്. Praise the Lord. അവൻ മുമ്പേ നിനക്ക് മുമ്പേ എന്റെ ദൂതനെ അയക്കുക. ഏത് ഓഫീസിലും നിനക്ക് കയറുവാൻ കഴിയും, ഏത് ദുർഘട സ്ഥലത്ത് നിനക്ക് കയറുവാൻ കഴിയും, ഏത് ദുർഘട സ്ഥലത്ത് നിനക്ക് ഒറ്റയ്ക്ക് കിടന്നാൽ, നീ യാത്ര ചെയ്തിരുന്നാലും ആരും നിന്നെ തൊടുകയില്ല. യേശു കർത്താവ് ചോദിക്കുകയാണ്, നിന്റെ കടക്കാർക്ക് ആർക്കാണ് ഞാൻ നിന്നെ വിറ്റ് കളഞ്ഞത്? എത്രയോ കടഭാരം നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നു, എത്രയോ പ്രതികൂലങ്ങൾ കടന്നു വന്നു. എല്ലാവരും നമ്മളെ ഭവനത്തിൽ നാട്ടി പുറത്താക്കിയല്ലേ? പരിഹാസമായിരുന്നില്ലേ? നിന്ദയായിരുന്നില്ലേ? അവരുടെ മുമ്പിൽ തല ഉയർത്തി നിൽക്കുവാൻ കൃപ തന്ന ദൈവമാണ്, മറന്നു പോകരുത്. ദൈവമാണ് നിന്നെ ഉയർത്ത്, നിന്നെ ഞാൻ ഉയർത്തുമെന്നാണ് ദൈവം പറയുന്നത്. Praise the Lord. ഞാൻ നിന്നെ അനുഗ്രഹിക്കാം. Praise the Lord. ഒരമ്മയ്ക്കല്ലെങ്കിൽ ഒരു പിതാവിന് മക്കളെ അനുഗ്രഹിച്ച് മക്കളുടെ നന്മയ്ക്ക് വേണ്ടി ആമേൻ സമ്പാദിച്ചത് ഒരിക്കലും കൊതി തീരൂല. ഒരിക്കലും ഒരു മനുഷ്യനും ആത്മീകനായിരുന്നാലും അനാത്മീകനായിരുന്നാലും സമ്പാദിച്ച് സമ്പാദിച്ച് അവർ കൂട്ടുവാനിടയാകും. അവരുടെ അനുഗ്രഹത്തിന് വേണ്ടി, അവരെ നിലനിൽപ്പിന് വേണ്ടി, അവർക്ക് സ്തോത്രം ചെയ്ത് വാർദ്ധക്യമായിരുന്നാലും ശരി തന്നെ, എൻ്റെ മക്കൾ, എൻ്റെ മക്കൾ, എൻ്റെ മക്കൾ, എൻ്റെ മക്കൾ അവർ നന്നായിരിക്കണം, അവർ മറ്റുള്ളവരെക്കാൾ ഉയർച്ചയിലായിരിക്കണം, ഉന്നതനായിരിക്കണമെന്ന് പറഞ്ഞ് അവർ സമ്പാദിച്ച് കൂട്ടുന്നത് പോലെ സ്വർഗത്തിലെ ദൈവം തൻ്റെ മക്കളെ അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് പോരാ, എൻ്റെ മക്കൾ പോരാ, ഇനിയും അനുഗ്രഹിക്കട്ടെ, അവർ അനുഗ്രഹിക്കട്ടെ, അതിരുവരമ്പുകൾ വിസ്താരമാക്കട്ടെ, നല്ല ഭവനങ്ങൾ പണിയട്ടെ, നല്ല വസ്ത്രങ്ങൾ ഉടുക്കട്ടെ, നല്ല രാജ്യ അതേ ജോലികൾ ലഭിക്കട്ടെ, അനേക രാജ്യങ്ങളിൽ അവർ കടന്നു പോകട്ടെ, ആമേ ഉന്നത വിദ്യാഭ്യാസങ്ങൾ ലഭിക്കട്ടെ എന്ന് പറഞ്ഞ് സ്വർഗത്തിലെ ദൈവം നിന്നെ അനുഗ്രഹിക്കുന്നതാണ്. Praise the Lord. ദൂതന്മാരോട് വിഘടിക്കരുത്, ദൂതന്മാരോട് വിഘടിക്കരുത് എന്ന് പറഞ്ഞാൽ praise the Lord എന്താണ്? ദൈവ സ്വർഗത്തിലല്ലേ ഇരിക്കുന്നത്. ഒരുവനെയും കുറിച്ച് കുറ്റം പറയരുത്, ഒരുവനെയും കുറിച്ച് പരിഹസിക്കരുത്, ഒരുവനെയും കുറിച്ച് ചിരിക്കരുത്, താണുപോയവനെ കുറിച്ച് ചിരിക്കരുത്, ഉയർന്നു പോയവനെ കുറിച്ച് നീ പരിഹസിക്കരുത്. Praise the Lord. ആമേൻ. ഇതെല്ലാം കാണുന്ന ഒരു ദൈവമുണ്ട്, ദൂതനുണ്ട്. ഒരിക്കൽ ദൈവത്തിന്റെ ദൂതൻ, രണ്ട് ദൂതന്മാര് എനിക്ക് കാവലുണ്ടായിരുന്നു. ഇപ്പോഴും ദൈവത്തിന്റെ ദൂതന്മാരുണ്ട്. ആമേൻ. ഞാൻ ആത്മീകമായി അല്പം പിന്നോട്ട് പോയപ്പോൾ, പ്രാർത്ഥന ഉപവാസമൊക്കെ പിന്നോട്ട് പോയപ്പോൾ, ആത്മീയ ജീവിതത്തിൽ സാമ്പത്തികമായി തകർന്ന് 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 ആമേ ആയപ്പോൾ ആകപ്പാടെ നിരാശയിലും ദുഃഖത്തിലും വീണുപോയി. Praise the Lord.
അപ്പോഴൊരു ദർശനം ഇങ്ങനെ എനിക്ക് തന്നു. രണ്ട് ദൂതന്മാർ, എന്നെ കാത്തുകൊണ്ടിരുന്ന ദൂതന്മാർ രണ്ടുപേരും വിട്ടുപോയി. ആ ദൂതന്മാർ എന്നെ വിട്ടിട്ട് മുന്നോട്ട് പോയപ്പോൾ ദൈവം പ്രത്യക്ഷപ്പെട്ട് ദൂതന്മാരോട് ചോദിച്ചെന്താ എൻ്റെ ദാസൻ വിട്ട് എവിടെ പോയി? അപ്പോൾ ആ ദൂതന്മാർ പറയുകയാണ്, ഞങ്ങൾ അവനോട് കൂടെ ഇരുന്നിട്ട് യാതൊരു പ്രയോജനമില്ല. Hallelujah, hallelujah. ദൈവം പറഞ്ഞു, പോകുവിൻ, പോകുവിൻ, എൻ്റെ ദാസനോട് കൂടെ പോകുവിൻ, നിങ്ങൾ സൂക്ഷിക്കുവിൻ, നിങ്ങൾ ഇടതും വലതും നിൽക്കുവിൻ. Praise the Lord. അത് എൻ്റെ ദാസനാണ്, എൻ്റെ ദാസനാണ്, എൻ്റെ ദാസനാണ്. ദൈവമക്കളെ, ദൈവത്തിന് ഹിതമില്ലാത്ത എന്തെങ്കിലും നമ്മൾ പറഞ്ഞു പോയാൽ ദൂതന്മാർ നമ്മളെ വിട്ടു പോകും. നീതിമാനായ നമ്മൾ സ്തോത്രം ചെയ്യുന്നു, ഒറ്റ നിമിഷം കൊണ്ട് സ്തോത്രം ചെയ്യുന്നു, അശുദ്ധനായി പോകുവാനും മൂഢനായി പോകാനും ദുഷ്ടനായി പോകുവാനും ഇടയുണ്ട്. ഹല്ലേലൂയ. വാക്കിൽ നിന്നെ പിടിച്ചില്ലെങ്കിൽ പ്രവൃത്തിയിൽ നിന്നെ പിടിക്കാം, പ്രവൃത്തിയിൽ നിന്നെ പിടിച്ചില്ലെങ്കിൽ കൊടുക്കൽ വാങ്ങൽ പിടിക്കും. Praise the Lord. അതിൽ നിന്നെ സംസാരത്തിൽ, അതിൽ നിന്റെ വിശുദ്ധ ജീവിതത്തിൽ മതിക്ക് യാതൊന്നെങ്കിലും മതി. Praise the Lord. പിശാച് കടക്കുവാൻ. Praise the Lord. പിശാച് കടന്നാൽ ദൂതന്മാർ നിൽക്കുകയില്ല. ഹല്ലേലൂയ. ഇയ്യോബിന്റെ ഭവനത്തെ ദൈവം ദൂതന്മാരെ കൊണ്ട് കാവൽ ചെയ്ത്, അതാണ് വേലി എന്ന് പറയുന്നത്. ഇയ്യോബ് വേലിയെ കൊണ്ട് ചുറ്റും സൂക്ഷിച്ചു. അത് ഇരുമ്പ് വേലിയല്ല. Praise the Lord. അതൊക്കെ പിശാചിന് സ്വതമേ തുടക്ക്. സ്വർഗത്തിലെ ദൂതന്മാരെ കൊണ്ട് ദൈവം കാവൽ ചെയ്യിപ്പിച്ചു. Praise the Lord. ഒരു ശത്രുവും കടക്കാതെ ഇരിക്കുവാൻ ഊരിപ്പിടിച്ച വാളുമായി ആമേൻ അവർ നിൽക്കുവാനിടയായി. ഏദൻ തോട്ടത്താരും കടക്കാതെ ഇരിക്കുവാൻ ഊരിപ്പിടിച്ച വാളുമായി ദൈവം ദൂതന്മാരെ നിർത്തിയിരിക്കുന്നത് പോലെ ഒരു ദൈവ പൈതലിന് വേണ്ടി, ഒരു വിശുദ്ധന് വേണ്ടി ഊരിപ്പിടിച്ച വാളുമായി ദൈവത്തിന്റെ ദൂതന്മാരുണ്ടെന്നുള്ള കാര്യം മറന്നു പോകരുത്. നീ കിടക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ദൈവദൂതനുണ്ട്. എന്റെ മക്കളോടുകൂടി ആരുമില്ല, എന്റെ ഭർത്താവിനോടുകൂടി ആരുമില്ല, അവരൊറ്റയ്ക്കാണ്, അവരൊറ്റയ്ക്കാണെന്നുള്ള ചിന്ത വേണ്ട. ഊരിപ്പിടിച്ച വാളുമായി നിന്റെ പ്രിയപ്പെട്ടവരെ കാത്തു പരിപാലിക്കുവാൻ, നിന്നെ കാത്തു പരിപാലിക്കാൻ സ്വർഗീയ സൈന്യമുണ്ട്. ഹല്ലേലൂയ. സ്വർഗീയ സൈന്യമുണ്ട്, സ്വർഗീയ സൈന്യമുണ്ട്. ആമേൻ. നിന്നെ കാത്ത് പരിപാലിക്കുന്നതിന് വേണ്ടി ദൈവദൂതന്മാരുണ്ട്. ഭയപ്പെട്ടു പോകേണ്ട, ഭ്രമിച്ചു പോകേണ്ട, ദൈവം നമ്മോട് കൂടെയുണ്ട്. ആ ദൈവം ഇന്ന് പകൽക്കാലം നിങ്ങളെ കാത്ത് പരിപാലിക്കട്ടെ, നിങ്ങളെ കുടുംബങ്ങളെ അനുഗ്രഹിക്കട്ടെ. എന്റെ ഭർത്താവിനോട് കൂടി ആരുമില്ല കർത്താവേ, അവൻ ജോലിക്ക് പോയിരിക്കുകയാണ്. എന്റെ മക്കളോട് കൂടി ആരുമില്ല ദൈവമേ, അവൻ ഒറ്റയ്ക്കായിരിക്കുന്നു. എന്റെ മകളോട് കൂടി ആരുമില്ല കർത്താവേ, കണ്ണെത്താത്ത ദൂരത്തിൽ ഇരിക്കുകയാണ്, അവൾ ഒറ്റയ്ക്കാണ്. നോ നോ നോ, ഒറ്റയ്ക്കല്ല, ഒറ്റയ്ക്കല്ല, ദൈവത്തിന്റെ ദൂതന്മാരുണ്ട്. ഇന്ന് പകൽക്കാലം നീ തകർന്നു പോകേണ്ട. Praise the Lord. നീ നീതിമാനായിരുന്നാൽ മതി, നീ നീതിമാനായിരുന്നാൽ മതി. ഞാൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ നീയും വിശുദ്ധനായിരിക്കണമെന്ന് ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു. ഹല്ലേലൂയ. ആത്മസന്തോഷം കൊണ്ടാൻ
കൊണ്ട് നിറയ്ക്കണമേ.
ആത്മസന്തോഷം.
ആനന്ദിക്കായി ആത്മമാരി കൊണ്ട് നിറയ്ക്കണമേ. ദൈവത്തിന്റെ തേജസ്സിന്നു
ഓ, പ്രകാശിക്ക വേണം.
വെളിച്ചമായേ.
ഗ്ലോറി.
ദൈവത്തിന്റെ തേജസ്സിന്നു പ്രകാശിക്ക വേണം വെളിച്ചമായേ.
ആത്മസന്തോഷം.
ആനന്ദിക്കായി ആത്മമാരി കൊണ്ട് നിറയ്ക്കണമേ.
ഓ, ആത്മസന്തോഷം.
ആനന്ദിക്കായി ആത്മമാരി കൊണ്ട് നിറയ്ക്കണമേ.
ഓ, ദൈവത്തിന്റെ ആ പ്രകാശിക്ക വേണം വെളിച്ചമായി ദൈവ ആത്മാവിൽ, ആത്മാവിൽ.
പ്രകാശിക്ക വേണം വെളിച്ചമായേ. ആത്മസന്തോഷം കൊണ്ടാനന്ദിക്കായി ആത്മമാരി കൊണ്ട് നിറയ്ക്കണമേ.
ഓ, ആത്മസന്തോഷം.
കൊണ്ടാനന്ദിക്കായി ആത്മമാരി കൊണ്ട് നിറയ്ക്കണമേ. പാപത്തിന്റെ എല്ലാ അന്ധകാരവും
പല ഉള്ളിൽ നിന്ന്
പോകട്ടെ. പാപത്തിന്റെ എല്ലാ അന്ധകാരവും എല്ലാ ഉള്ളത്തിൽ നിന്നും നീങ്ങിപ്പോകട്ടെ.
ഗ്ലോറി.
ആത്മസന്തോഷം കൊണ്ടാനന്ദിക്കായി ആത്മമാരി കൊണ്ട് നിറയ്ക്കണമേ.
ഓ, ആത്മസന്തോഷം.
കൊണ്ടാനന്ദിക്കായി ആത്മമാരി കൊണ്ട് നിറയ്ക്കണമേ. സ്വർഗസന്തോഷം കൊണ്ടാൻ
നന്ദിപ്പാൻ.
ആത്മശക്തിയാൽ ഇന്നു നടത്തണമേ. സ്വർഗസന്തോഷം കൊണ്ടാനന്ദിക്കാം ആത്മശക്തിയാൽ ഇന്നു.